നമ്മുടെ ഗ്രാമീണ വിശേഷങ്ങളും വർത്തമാനങ്ങളും തുടരുകയാണ്. നമുക്ക് പശു പുല്ല് തിന്നു. ഇതൊക്കെ ശരിക്കും നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മുടെ വയനാട് ഗ്രാമങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞങ്ങൾ കബീർ ഖാനോട് പറയുമായിരുന്നു, ഞങ്ങളുടെ വയനാട്ടിൽ പോയാൽ പോലും ഇപ്പോൾ ഇത്രയും മനോഹരമായ ഗ്രാമീണതകളൊന്നും ഇവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. അങ്ങനെ തൊടിയിലെ പൂക്കളും ചെറിയ ചെറിയ കാട്ടുവള്ളികളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ഒത്തിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ശരിക്കും ഓരോ ഷോട്ടും ഓരോ ഭാഗവും ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ഇതിലെ യാത്ര ചെയ്തത്. ഒരുപാട് ഒരുപാട് ഇത് നമുക്ക് കൈത പൂത്ത ഇടങ്ങളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ഇടതൂർന്ന വയലുകളും ചതുപ്പുകളും ഒക്കെ ആയിട്ടുള്ള ശരിക്കും ഒരു പക്ക ഗ്രാമീണ അന്തരീക്ഷം, നിറഞ്ഞ മാങ്ങകൾ നിൽക്കുന്ന മാവുകളും അങ്ങനെ ചെറിയ ചെറിയ വാഴകളും, അതായത് നമുക്ക് ചെമ്പരത്തി പൂത്ത് നിൽക്കുന്ന ചെമ്പരത്തി വേലികളും, ഇതൊന്നും ശരിക്കും നമുക്ക് ഈ അടുത്ത് ഇവിടെ കാണാൻ പറ്റും അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടാകുന്നൊക്കെ ഉള്ളത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നതിലപ്പുറമാണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് ഇതിനെപ്പറ്റിയൊക്കെ കബീർ ഖാനോടൊക്കെ ഒരുപാട് ഒരുപാട് പറഞ്ഞു. എങ്ങനെ ഞങ്ങൾക്ക് കബീർ ഖാനോട് thank you പറയേണ്ടതെന്ന് അറിയില്ല. അത് ഞാൻ ഓൾറെഡി മുമ്പ് പറഞ്ഞിരുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വൽസാണ് ഇവിടെ കാണുന്ന ഓരോ ഓരോ മിനിറ്റിലും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഓരോ വ്യൂ നമുക്ക് അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമുക്ക് ഇതുപോലെ പാടത്തെ കൊക്ക് കൊറ്റികളെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.